കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പുലരി കിസാൻ മേളയ്ക്ക് തുടക്കം കുറിച്ചു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇതേപോലെയുള്ള വിപണന മേളകൾ നടത്തിയിട്ടുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പരിപാടികളൊക്കെ നടത്തുമ്പോൾ ഉദ്യോഗസ്ഥരും കർഷക സുഹൃത്തുക്കളും ഉള്ള ഒരു കൂട്ടായ്മയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ വിജയം നമ്മൾ പല പരിപാടികളും കണ്ടതാണ്. അതും ഇതുപോലെ തന്നെ ഇതിനേക്കാൾ മികച്ച പല പരിപാടികളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗതത്തിൽ സൂചിപ്പിച്ച പോലെ നമ്മുടെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ കൃഷികളൊക്കെ തന്നെ നമ്മുടെ പഴയ കാലങ്ങളിൽ നിന്ന് നമുക്കറിയാം, നമ്മുടെ നാട് ജീവിച്ചത് അല്ലെങ്കിൽ നമ്മളെല്ലാവരും ജീവിച്ചു പോകുന്നതും നമ്മുടെ വരുമാന മാർഗങ്ങളൊക്കെ ആയിരുന്ന കൃഷിയുടെ സംവിധാനം ഇന്നതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു.
വാദ്യാഘോഷങ്ങളോടെ മണലിമ്മൽ ബസ് സ്റ്റാൻഡിൽ നിന്നും അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിലേക്ക് ഘോഷയാത്രയോടെ എത്തിച്ചേർന്ന മേളയുടെ ഉദ്ഘാടനം വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീനയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ നിർവഹിച്ചു. വൈവിധ്യങ്ങളായ സ്റ്റാളുകളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ടി. അജ്മൽ നിർവഹിച്ചു. ആത്മ പ്രൊജക്ട് ഡയറക്ടർ വിഷ്ണു എസ് നായർ മുഖ്യപ്രഭാഷണവും കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോസഫ് പദ്ധതി വിശദീകരണവും നടത്തി. Block panchayat vice president Jessy T, standing committee chairman V Sivasankaran, Wandoor panchayat vice president Siddique Pattikkadan, block panchayat മെമ്പർമാരായ K C Kunjumuhammad, N A Mubarak, advocate T Raveendran, K K Sajida തുടങ്ങിയ ജനപ്രതിനിധികൾ പ്രസംഗിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജ്മുദ്ദീൻ സ്വാഗതവും കൃഷി ഓഫീസർ ഉമ്മർ കോയ നന്ദിയും ആശംസിച്ചു. കാർഷിക യന്ത്രങ്ങളുടെ പ്രദർശനം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വിപണനം, വിവിധ നടീൽ വസ്തുക്കളുടെ പ്രദർശനം, വിപണനം, സസ്യ ആരോഗ്യ ക്ലിനിക്, വിവിധ ഇലക്കറി കൂട്ടുകൾ കൊണ്ടുള്ള ഭക്ഷ്യവിഭവങ്ങളുടെ മത്സരം, വിദ്യാർത്ഥികൾക്കും കർഷകർക്കുമുള്ള കാർഷിക പ്രശ്നോത്തരി എന്നിവ മേളയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. വിദേശ ഇനം പഴവർഗ്ഗങ്ങളുടെ കൃഷിരീതി, കൂൺ കൃഷി എന്നീ വിഷയങ്ങളിൽ പരിശീലനവും വിവിധ മത്സര വിജയികൾക്ക് സമ്മാനവും വിതരണം ചെയ്യുന്നതാണ്. നാളെ വൈകുന്നേരത്തോടെ മേള സമാപിക്കും.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.